പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള ആ സന്തോഷ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളും ഈ ഒരു വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വളരെ പ്രാധാന്യമറിയിക്കുന്ന അറിയിപ്പാണ്. പ്രത്യേകിച്ച് കുടിശ്ശിക 2 ഗഡുവാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിതരണ അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പിലേക്ക് പോകാം. നമ്മുടെ സംസ്ഥാനത്ത് ഈ ഒരു മാസത്തിൽ, അതായത് ഈ ഒരു മഴയൊക്കെ തുടങ്ങുന്ന സമയമാണ്, ആ ഒരു സമയത്തോടു കൂടി തന്നെ 2 മാസത്തെ തുക ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് മുൻപ് തന്നെ സംസ്ഥാന ധനവകുപ്പും സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുമൊക്കെ അറിയിച്ചിരുന്നതാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, 24-ാം തീയതിയോടുകൂടി തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും, ഈ ഒരു തുക നിങ്ങൾക്ക് ഈ വരുന്ന 24-ാം തീയതിയോടുകൂടി തന്നെ ലഭിക്കുമെന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ ഒരു സമയത്തിനുള്ളിൽ തന്നെ തുകയുടെ വിതരണം ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇപ്പോൾ തുക ലഭിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെ തുക ലഭിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. കാരണം ഇന്ന് മുതലാണ് തുകയുടെ വിതരണം നടത്തുമെന്ന് സംസ്ഥാനത്ത് ഔദ്യോഗികമായിട്ട് തന്നെ അറിയിപ്പ് വന്നിരുന്നത്. അതായത് കൈകളിലേക്ക് തുക ലഭിക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ഒരു ഗഡുവെങ്കിലും ലഭിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്ന് മുതലൊക്കെ 2 ദിവസത്തേക്ക് ബാങ്ക് അവധിയാണ്. പക്ഷേ ഇന്നലെ മുതൽ തന്നെ ഒരു പക്ഷേ ഇത് തുക നിങ്ങൾക്ക് ലഭിച്ചിരിക്കാം. ഇന്നലെ തുക ലഭിക്കാത്ത, കൈകളിലേക്ക് ലഭിക്കാത്ത ആളുകൾക്ക് അതിന് തിങ്കളാഴ്ച മുതൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. മുൻപ് ഞാൻ പറഞ്ഞിരുന്നു, ആദ്യം ലഭിക്കുക കൈകളിലേക്ക് കിട്ടുന്ന ആളുകൾക്കാണ്. ചില ആളുകൾക്കൊക്കെ കൈകളിലേക്കൊക്കെ തുക എത്തിയിട്ടുമുണ്ട്. അതുകൂടി ഒന്ന് പരിശോധിക്കുക. മാത്രവുമല്ല, ഇന്ന് ഇപ്പോൾ തന്നെ തുകയുടെ വിതരണം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ വിതരണം നടത്തുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് മുതൽ തന്നെ തുക നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭ്യമാകും. DBT cell അധികൃതരാണ്, DBT സെല്ലാണ് ഈ ഒരു തുക നിങ്ങൾക്ക് ഒറ്റത്തവണയായിട്ട് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുക. 1600 രൂപ വീതമുള്ള ഗഡുക്കൾ. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾക്ക് തുക ലഭിക്കുമ്പോൾ ആദ്യത്തെ ഈ ഒരു ഒരുമിച്ചാണ് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത് എങ്കിൽ പോലും 2 ഗഡുവായിട്ടായിരിക്കും നിങ്ങൾക്ക് ലഭ്യമാവുക. അത് 1600 രൂപ വീതമുള്ള 2 ഗഡു എന്ന് പറയുമ്പോൾ ചിലപ്പോഴൊരു 1600 രൂപ വന്നതിന് ശേഷം ഒന്നോ രണ്ടോ മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസമോ ഒക്കെ സാവകാശം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ തുക ഒറ്റയടിക്ക് തന്നെ സംസ്ഥാന ധനവകുപ്പ് DBT സെല്ലിന് കൈമാറി അതിനുശേഷം DBT cell ഈ ഒരു തുക ഒറ്റത്തവണയായിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ഒന്ന് മനസ്സിലാക്കണം. ക്ഷേമ പെൻഷൻ്റെ വിതരണം ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ ആരംഭിക്കുകയാണ്. ഇന്ന് മുതൽ ആരംഭിക്കുമെന്ന് സംസ്ഥാനത്തെ ധനകാര്യമന്ത്രിയും അതുപോലെ തന്നെ സംസ്ഥാന ധനവകുപ്പും ഒക്കെ അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്. പെൻഷൻ തുക കിട്ടിയിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ദയവായി ഒന്ന് അറിയിക്കുക. കിട്ടിയിട്ടില്ലാത്ത ആളുകൾ നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട സാഹചര്യമില്ല. ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് തന്നെ തുക പൂർണ്ണ അളവിലെത്തി. ഈ മാസം 28, 30 തീയതിക്കകം തന്നെ തുക പൂർണ്ണ അളവിൽ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്ന രീതിയിലാണ് ഇതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സംശയമുള്ളവർക്ക് വീഡിയോ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം.